ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരും ദൈവത്താൽ അനുഗ്രഹീതരുമായ ദൈവമക്കളെ, സന്തോഷത്തോടെ ഒരു ദിവസം കൂടെ ദൈവത്തിൻ്റെ വചനം പറയാൻ ഭൂമിയുടെ പരപ്പിൽ എനിക്ക് തരുന്ന അവസരത്തിന് ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ദൈവവചന കേൾവിക്ക് വേണ്ടി വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്നൊരു കർത്തൃദിവസം കൂടിയായിരിക്കയാൽ വളരെ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ തിരുമുമ്പാകെ ഒരു കർത്തൃദിന ചിന്ത ആത്മപൂർണനായി ദൈവവചനത്തിൻ്റെ ആഴത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ ബോധ്യത്തോടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ദൈവത്തിൻ്റെ വൻ കൃപയിൽ ശരണപ്പെടുകയാണ്. പ്രതീക്ഷയോടെ നമുക്ക് ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം സദൃശ്യവാക്യങ്ങളിൽ നിന്നാണ്. സദൃശ്യവാക്യങ്ങൾ 11-ാം അധ്യായം 14-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. സദൃശ്യവാക്യങ്ങൾ 11-ാം അധ്യായം 14-ാമത്തെ വാക്യം: പരിപാലനം ഇല്ലാത്തിടത്ത് ജനം അധോഗതി പ്രാപിക്കുന്നു. ഒന്നോടെ ആവർത്തിക്കാം. പരിപാലനമില്ലാത്തിടത്ത് ജനം അധോഗതി പ്രാപിക്കുന്നു. സദൃശ്യവാക്യത്തെക്കുറിച്ച് എത്രയോ പ്രാവശ്യം അനുദിന ചിന്തകളിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രായോഗികമായിരിക്കുന്ന വശങ്ങളെ നന്നായി മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ കരുണയ്ക്ക് തക്കവണ്ണം ഈ ഭൂമിയിൽ ജീവിക്കുന്ന നാം ശ്രേഷ്ഠരും ധന്യരും മറ്റാരാലും വിധിക്കപ്പെടുവാനിടയാകാതിരിക്കേണ്ടതിന് വേദപുസ്തകത്തിനകത്ത് എല്ലാത്തരം മനുഷ്യന് പ്രയോജനപ്പെടുന്ന ആത്മീകവും ബൗദ്ധികമായിരിക്കുന്ന ഒട്ടനവധി ചിന്തകൾ സാമൂഹ്യപരമായും ആത്മീകപരമായും കുടുംബപരമായിട്ടെല്ലാം നാം നേരിടുന്ന വിഷയങ്ങളെ വളരെ ശക്തമായിട്ട് കൈകാര്യം ചെയ്യാൻ അതിനുതകുന്ന ജ്ഞാനവും വിവേകവും ഒക്കെ പകരാൻ പരിശുദ്ധാത്മാവ് വിവിധ തരം എഴുത്തുകാരെ കൊണ്ട് എഴുതിച്ചിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഗ്രന്ഥമാണല്ലോ വിശുദ്ധ ബൈബിൾ. ആ ബൈബിളിലെ സദൃശ്യവാക്യങ്ങൾ ശലോമോൻ എന്ന ജ്ഞാനി ഓരോ ദിവസവും ജീവിക്കുമ്പോൾ വളരെ ഭക്തിയോടെ മാത്രമല്ല ശ്രദ്ധയോടെ ജീവിക്കാനും അതനുസരിച്ച് ജീവിച്ച് പരാജിതരാകാതെ ലോകത്തിന് മുമ്പിൽ നിന്ദിതരാകാതെ മാന്യരാകാൻ വേണ്ടി നമുക്ക് തന്നിരിക്കുന്ന വളരെ ടിപ്പിക്കായിരിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ സദൃശ്യവാക്യങ്ങൾക്കകത്തുണ്ട്. അതിലൊരു ചെറിയ ഭാഗമാണ് ഇന്ന് നാം ഇവിടെ വായിച്ചത്. ഇപ്രകാരമാണ്: പരിപാലനം ഇല്ലാത്തിടത്ത് ജനം അധോഗതി പ്രാപിക്കുന്നു. അധോഗതി പ്രാപിക്കുക എന്ന് പറയുന്നത് ഒരശുഭ ലക്ഷണമാണ്. എത്രയോ കുടുംബങ്ങൾ, എത്രയോ വ്യക്തികൾ, എത്രയോ ഭവനങ്ങൾ, സമൂഹങ്ങൾ, സഭകൾ, കൂട്ടായ്മകൾ ഒക്കെ ഒറ്റപ്പെട്ടാണെങ്കിലും സാമൂഹ്യപരമായിട്ട് ഇതിനൊക്കെ വിധേയപ്പെട്ടിട്ടുണ്ട്. ഏതിന്? അധോഗതി പ്രാപിച്ചു പോയിട്ടുണ്ട്.
വിമർശന വിധേയമാക്കാതെ നിഷ്പക്ഷ മനസ്സോടുകൂടെ ഞാനീ പറയുന്ന കാര്യങ്ങൾ ഒരല്പം പുറകോട്ട് വിലയിരുത്തി ചിന്തിച്ചാൽ, സത്യസന്ധമായ മനസ്സോടെ ഒരിക്കൽ പോലും പക്ഷം പിടിക്കാതെ മനസ്സിലാക്കിയാൽ, എത്രയോ എത്രയോ നല്ല നല്ല പ്രസ്ഥാനങ്ങൾ അധോഗതി പ്രാപിച്ചു. എത്രയോ കുടുംബങ്ങൾ അധോഗതിയിലകപ്പെട്ടു. എത്രയോ നല്ല വീട്ടിൽ പിറന്ന നല്ല ആളുകൾ എന്തൊക്കെയോ കാരണം കൊണ്ട് അധോഗതി. അധോഗതി എന്നുള്ള വാക്കൊരു പഴയ മലയാള വാക്കാണേ. വീണ് തകർന്ന് ഉയരാൻ കഴിയാത്ത രീതിയിൽ, ഇനി ആർക്കും സഹായിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ, ഇനി വളവിട്ടാലും വെള്ളമൊഴിച്ചാലും കൈത്താങ്ങൽ കൊടുത്താലും കാശ് മുടക്കിയാലും രക്ഷപ്പെടാത്ത രീതിയിൽ അധപ്പതിച്ചു പോകുന്നൊരു വല്ലാത്ത സിറ്റുവേഷനാണ് ഈ അധോഗതി എന്ന് പറയുന്നത്. അങ്ങ് കുഴി പോയതുപോലെയായി, ഇനി ആർക്കെങ്കിലും പൊക്കിയെടുക്കാൻ പറ്റുമെന്ന് സംശയമാണ്. അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് മലയാളത്തിൽ വന്ന ഒരു വാക്കാണ് അധോഗതി പ്രാപിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. ആരും, പ്രത്യേകിച്ച് നമ്മുടെ ഈ വചനമൊക്കെ കേൾക്കുന്ന ആർക്കും അധോഗതി ഉണ്ടാകാതിരിക്കട്ടെ. ദൈവം വീണ്ടെടുപ്പുകാരനാണ്. ആത്മീകത്തിന് മനുഷ്യരുടെ മേൽ അസാധാരണ സ്വാധീനമുണ്ട്. പ്രാർത്ഥനയ്ക്കും ദൈവത്തിൻ്റെ വചനത്തിനും കൂട്ടായ്മയ്ക്കും പരിശുദ്ധാത്മാവിനും ആത്മീക ഉപദേശങ്ങൾക്കും ഇതുപോലുള്ള കൊച്ചു കൊച്ചു സന്ദേശങ്ങൾക്ക് പോലും ഏറ്റവും വീണുപോയവനെ പോലും പിടിച്ചുയർത്താൻ കഴിവുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ അധോഗതി പ്രാപിച്ചു പോയാൽ അവനെ പിടിച്ചുയർത്തിക്കൊണ്ടുവരാൻ അല്പം പാടാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അധോഗതിയെക്കുറിച്ച് അല്ല പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പ് എൻ്റെ കാരണമായി തീർന്ന വിഷയത്തെ ബോധിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആ കാരണം ഇവിടെ എഴുതിയിരിക്കുന്നത് പരിപാലനം ഇല്ലാത്തിടത്ത്. പരിപാലനം എന്ന വാക്ക് എത്ര സുന്ദരമാണ്. പരിപാലിക്കുക എന്നതിനൊരുപാട് വിശാലമായ അർത്ഥമുണ്ട്. അതിനകത്ത് സംരക്ഷണയുണ്ട്, സ്നേഹമുണ്ട്, ഉപദേശമുണ്ട്, ശാസനയുണ്ട്, ഭരണമുണ്ട്, കർത്തൃത്വമുണ്ട്, നിയന്ത്രണമുണ്ട്, വിലക്കുകളുണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന് ഒരു പ്രത്യേക നിലവാരത്തിൽ ആധികാരികമായി സ്വാധീനം ചെലുത്തിക്കൊണ്ട് അങ്ങനെ നിർവഹിക്കപ്പെടുന്ന ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഈ പരിപാലനമെന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞത് ഒന്നോടെ ആവർത്തിക്കുന്നില്ല, വേണമെങ്കിൽ ഒന്നോടെ ഇത് കേട്ടു നോക്കിയാൽ മതി. അപ്പോൾ ചുമ്മാ എന്തെങ്കിലും കർത്തവ്യം നിർവഹിക്കുന്നതോ കടപ്പാട് നടത്തുന്നതോ ശമ്പളത്തിനോ കൂലിക്കോ വേണ്ടി എന്തെങ്കിലും വൈകുന്നേരം വരെ ചെയ്തിട്ട് പോകുന്നതല്ല ഈ പരിപാലനം എന്ന് പറയുന്നത്. സാക്ഷാൽ പരിപാലകൻ മഹാദൈവമാണ്. അതിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ ഒത്തിരി വാക്യങ്ങൾ കാണാൻ കഴിയും. ദൈവം പരിപാലിക്കുന്നവർ, അങ്ങനൊരു കൂട്ടർ ഈ ലോകത്തിലുണ്ട്. ദൈവത്തെ ആരാധിക്കുന്നവർ ഒട്ടനവധി പേര് കണ്ടേക്കാം. ദൈവത്തെ വിശ്വസിക്കുന്നവർ ദശലക്ഷക്കണക്കിന് ആളുകൾ കണ്ടേക്കാം. ദൈവം ഉണ്ടെന്ന് പറയുന്നവർ ഒക്കെ കണ്ടേക്കാം. പക്ഷെ അവിടെ നിന്നിങ്ങോട്ട് ദൈവിക പരിപാലനം അനുഭവിക്കുക എന്ന് പറയുന്നതൊരു ഭാഗ്യമാണ്.
ദൈവം പരിപാലിക്കുന്ന കുടുംബങ്ങൾ, ദൈവം പരിപാലിക്കുന്ന ആളുകൾ, അതിനെല്ലാം വ്യവസ്ഥാപിതമായിരിക്കുന്ന നടപടികളും നിബന്ധനകളും ഉണ്ട് കേട്ടോ. ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് ജീവിച്ചതുകൊണ്ടോ ഒരു ദൈവം എങ്ങാണ്ടും ഉണ്ടെന്ന് വിശ്വസിക്കുന്നതുകൊണ്ടൊന്നും പരിപാലനം കിട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ദൈവത്തിൻ്റെ പരിപാലനം, ആ ശാസനയും ആ ഗുണീകരണവും ആ സ്നേഹവും ആ തിരുത്തലും ആ കൈത്താങ്ങലും സ്നേഹവായ്പകളും ഇതെല്ലാം ദൈവം നൽകിക്കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്ന ആളുകളുണ്ട്. ദൈവിക പരിപാലനം. ദൈവം മാത്രമല്ല, വീണ്ടും ഒരു കുടുംബത്തിലാണെങ്കിൽ അപ്പൻ ഒരു പരിപാലകനാണ്, അമ്മ ഒരു പരിപാലകയാണ്. ഒരു സഭയിലാണെങ്കിൽ സഭാ ശുശ്രൂഷകൻ, ഇടയ ശുശ്രൂഷ നടത്തുന്നയാൾ പരിപാലിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഇവിടെ പരിപാലിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഒരു സമൂഹവും പരിപാലിക്കാൻ വേണ്ടി ദൈവത്താൽ പ്രത്യേക കൃപയും അധികാരവും വരവും ശുശ്രൂഷയും എല്ലാം ദൈവം കൊടുത്തിരിക്കുന്ന ആളുകളും, ഇതൊക്കെയുള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കുറേ കടകളും ഷോപ്പിംഗ് മാളുകളും, കാശുണ്ടെങ്കിൽ എന്തും കഴിച്ചും കുടിച്ചും ജീവിക്കാം, സുഖിക്കാം, ഉല്ലസിക്കാം, ഉല്ലാസം നടത്താം എന്ന നിലവാരത്തിൽ പണിയപ്പെട്ടിരിക്കുന്ന ഒരു വല്ലാത്ത സാമ്രാജ്യത്തിലൊരു പ്രജയായിട്ടല്ല നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. പിന്നെയോ മഹാദൈവത്തിൻ്റെ കാരുണ്യത്താൽ ഈ പരിപാലനവും പരിപാലകരൊക്കെ ഇവിടെയുണ്ട്. അതിനൊക്കെ വിധേയപ്പെടാൻ, അതിനൊക്കെ സമർപ്പിതരാകാൻ മനസ്സ് വെച്ചാൽ ഇതൊക്കെ ഈ മണ്ണിൽ ആസ്വദിച്ച് അനുഭവിക്കാൻ പറ്റും. എന്താണെങ്കിലും ഞാൻ പരിപാലകരെയും പരിപാലനത്തെയൊന്നും ഒരു ക്ലാസ് എടുക്കാൻ ഇത്തരണത്തിൽ ഉതകുന്നില്ല. പക്ഷെ ഒരു കാര്യം വളച്ചുകെട്ടില്ലാതെ അച്ചട്ടായി സദൃശവാക്യങ്ങളിൽ ശലോമോനെ കൊണ്ട് പരിശുദ്ധാത്മാവ് എഴുതിപ്പിച്ചിരിക്കുന്ന ഈ ഭാഗം, പരിപാലനമില്ലാത്തടത്ത് ജനം അധോഗതി പ്രാപിക്കുന്നു എന്ന വസ്തുത വ്യാഖ്യാനം കൂടാതെ നിങ്ങളെ ഓർപ്പിക്കുക. അതുകൊണ്ടിന്ന് അധോഗതിയിലേക്ക് പോകാതിരിപ്പാൻ എത്ര സമ്പന്നനാണെങ്കിലും, കോടിക്കണക്കിന് രൂപ കയ്യിലുണ്ടെങ്കിലും, എത്ര വലിയ സമർത്ഥനാണെങ്കിലും, എന്തൊക്കെ ടെക്നോളജികൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും, ഒരു നിമിഷം മതി, ഒരു നിമിഷം, ഒരഹങ്കാരത്തിൻ്റെ തീപ്പൊരി മതി എല്ലാം കത്തിച്ച് ചാമ്പലാക്കാൻ. ഞാൻ പറയുന്നത് ശരിയല്ലേ? ഇപ്പം പരിപാലനം വേണ്ട രീതിയിൽ കിട്ടിയാൽ അതെവിടെ നിന്നൊക്കെ കിട്ടണോ അതൊക്കെ അനുഭവിക്കണം കേട്ടോ. ആർക്കും കീഴ്പ്പെടാതെ, ആരോടും പ്രതിബദ്ധതയില്ലാതെ, തലക്കനത്തോടുകൂടെ, ഞാൻ ആരോ ആണെന്നുള്ള ഭാവത്തോടുകൂടെ ജീവിച്ചു തീർക്കാമെന്ന് ഈ മനോഹര ഭൂമിയുടെ വിരിമാറിൽ ആരും വിചാരിക്കരുത്. മോളിൽ ഒരജമാനനുണ്ട്, എല്ലാത്തിനെയും ന്യായം വിധിക്കുന്നവൻ. ഇന്നവൻ പരിപാലകനാണ്. ആ ദൈവത്തിൻ്റെ കൈക്കീഴിൽ ഈ വാക്യം വെച്ചൊന്ന് പ്രാർത്ഥിക്കാമോ?
ഞാൻ അധോഗതിയിലേക്ക് പോവുകയാണോ ദൈവമേ? എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര ശ്രമിച്ചിട്ടും എത്ര അധ്വാനിച്ചിട്ടും എന്തൊക്കെ ചെയ്തിട്ടും വേലി പിടിക്കാത്തൊരു തൈ പോലെ ഓരോ ദിവസവും കഷ്ടതയുടെ കയ്പിനകത്ത് ഞാൻ ഒതുങ്ങി ഉണങ്ങിപ്പോവുകയാണോ? അധോഗതിയിലേക്കുള്ള ലക്ഷണമാണോ എന്നൊക്കെ ഒന്ന് ദൈവത്തോട് ചോദിക്കുക. എന്നിട്ട് ദൈവസന്നിധിയിൽ ഇരുന്നിട്ട് പറ, ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ എനിക്കങ്ങയുടെ പരിപാലനം ആവശ്യമാണ്. ഒരത്ഭുതം, ഒരടയാളം, ഒരു വീര്യപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതിനൊക്കെ ദൈവത്തിന് അതൊക്കെ കഴിയും. പക്ഷെ അതിനേക്കാൾ നിലനിൽക്കുന്ന സുന്ദരമായിരിക്കുന്നൊരു ജീവിതത്തിന് ദൈവിക പരിപാലനം ഒത്തിരി ആവശ്യമാണ്. ദൈവത്താൽ നിയുക്തരാക്കപ്പെട്ടിരിക്കുന്ന ഒരനുഗ്രഹീത കൂട്ടായ്മയുടെ ഭാഗമായാൽ ദൈവികമായിരിക്കുന്ന അധികാരത്തിൻ്റെ കീഴിൽ നിൽക്കുന്ന ശുശ്രൂഷകന്മാർ പരിപാലിച്ച് ഇടയ ശുശ്രൂഷ നടത്തി ഉപദേശിച്ചും ശാസിച്ചും എന്നേക്കും അധപ്പതിച്ചു പോകാതിരിപ്പാൻ, അധോഗതി പ്രാപിക്കാതിരിപ്പാൻ പരിശുദ്ധ ദൈവം ഒരുക്കിയിരിക്കുന്ന സൽവഴികളെ അറിയാതെ പോകരുത്. ഞാൻ അവസാനിപ്പിക്കുക. അധോഗതി പ്രാപിക്കാതിരിപ്പാൻ ഏറ്റവും നല്ലത് എന്നും അങ്ങ് ഉപവാസം എടുക്കുകയും എപ്പോഴും എല്ലാവരെയും ഫോൺ ചെയ്ത് പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ എന്ന് പറയുകയും ചെയ്യുന്നതല്ല. അധോഗതി പ്രാപിക്കാതിരിപ്പാൻ ഒരു പരിപാലകൻ എനിക്കുണ്ടാകണം. ആ പരിപാലകന് വിധേയപ്പെടുക. അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അന്വേഷിക്കുക. ദൈവീക പരിപാലനത്തിൻ്റെ കീഴെ സ്വസ്ഥമായി ജീവിക്കുക. അധോഗതി പ്രാപിക്കാതിരിക്കട്ടെ. ഇനി ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ ദിവസം, പ്രത്യേകിച്ച് ഇന്നൊരു കർത്തൃദിവസം കൂടിയാണല്ലോ. നാഥ, ആരാധനാലയങ്ങളിലും പള്ളികളിലൊക്കെ ദൈവമക്കൾ പോകുമ്പോൾ എന്തെങ്കിലും കേട്ട് എന്തെങ്കിലും ചെയ്ത് പള്ളിയിൽ പോയി എന്നൊരു സംതൃപ്തിയോടെ മടങ്ങി വരാതെ, ഒരു സഭായോഗത്തിൽ പങ്കെടുത്തു എന്നൊരു ചാരിതാർത്ഥ്യത്തോടെ തിരിച്ചു പോരാതെ, പരിപാലനം കിട്ടേണ്ടിടത്തുനിന്നെല്ലാം പരിപാലനം കിട്ടി ഒരിക്കലും അധോഗതി പ്രാപിക്കാതെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിച്ച് ഈ ലോക ജീവിതം മുന്നോട്ട് പോകാൻ അനുവദിക്കണേ. ഈ വചനം ഫലിക്കണേ. ആരെങ്കിലും അധോഗതി പ്രാപിച്ചു പോകുന്നു എന്നൊരു ഭയത്തിൽ ജീവിക്കുന്നെങ്കിൽ, അതിന് ലക്ഷണങ്ങളുണ്ടെങ്കിൽ നാഥ, അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഒരു വിടുതൽ അവരനുഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.